ബ്രിട്ടന്റെ F thirty five തിരുവനന്തപുരത്ത് എത്തിയിട്ട് ദിവസങ്ങളായി. ഇപ്പോഴിതാ ഇന്ത്യ അതിന് വാടക ഈടാക്കാൻ പോകുന്നു എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. പറ്റാവുന്ന അത്രയും നമ്മൾ സോഷ്യൽ മീഡിയകളിൽ ഈ വിമാനത്തെക്കുറിച്ചുള്ള വാർത്തകളും ട്രോളുകളും ഒക്കെ കണ്ടിരുന്നു. ഒടുവിൽ ഒ എൽ എക്സിൽ വരെ ബ്രിട്ടന്റെ F thirty five പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഏറ്റവും ഒടുവിൽ ഇന്ത്യ ഒരു നീക്കം നടത്തുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇന്ത്യ ഇത്തരത്തിൽ വാടക ഈടാക്കുമ്പോൾ എഫ് തേർട്ടി ഫൈവിനോ അല്ലെങ്കിൽ ബ്രിട്ടനോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഈ വിഷയം ഇനി എങ്ങനെ പരിഹരിക്കാനാണ് സാധ്യത?
ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ചോദിച്ചാല് ഇപ്പം ആ നീതുവിന്റെ കയ്യിൽ ഒരു സാധനമുണ്ട്, ആ സാധനത്തിന് അഞ്ച് രൂപ വിലയുള്ളൂ. പത്ത് രൂപ വാടക ഇട്ടാൽ എന്തോ എങ്ങനെയാവും അവസ്ഥ? അതാണിപ്പം ബ്രിട്ടന്റെ അവസ്ഥ. ഏതാണ്ട് ബ്രിട്ടൻ ഈ ഇതിന്റെ വാടക ഇനത്തിൽ ഇന്ത്യ മഹാരാജ്യം ചോദിച്ചിരിക്കുന്ന ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ്. നമ്മുടെ രൂപയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ, അവരുടെ പൗണ്ട് നമ്മുടെ രൂപയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏതാണ്ട് നൂറ് മില്യൺ പൗണ്ട് എന്ന് വാടക ചോദിച്ചിരിക്കുന്നു. രണ്ടാഴ്ച ആയിട്ടേ ഉള്ളൂ. അപ്പം അത് ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ. ഈ വിമാനത്തിന്റെ വില ഏതാണ്ട് എഴുന്നൂറ് കോടി രൂപ. അപ്പൊ ആ ഈ വിമാനം ഇലക്ട്രോണിക് ലോക്ക് ചെയ്തിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വിമാനം സാങ്കേതിക തകരാറുണ്ടായിരുന്ന വിമാനമല്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ടോക്കിനകത്ത് ഞാൻ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ് ഈ വിമാനം. അപ്പൊ അത് നമ്മൾ പറയുന്നില്ല, കാരണം എന്തിനിവിടെ കയറ്റി എന്നുള്ളതിനെ പറ്റി നമ്മൾ നമ്മുടെ വിമാനം ഇവിടെ കയറ്റിയാൽ നമ്മൾക്ക് ആ വിമാനത്തെ അറിയാൻ സാധിക്കുമോ, നമ്മുടെ സാങ്കേതിക വിദ്യ എത്രത്തോളം അതിജീവിക്കാൻ പറ്റും എന്നുള്ള രീതിയിലേക്കുള്ള ഒരു കാര്യത്തിന് വേണ്ടി ഇവിടെ കയറ്റിയത് ഇന്ത്യ മഹാരാജ്യത്തിന് വളരെ കൃത്യമായിട്ട് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ മഹാരാജ്യം ഈ പറയുന്ന കടുംപിടുത്തം പിടിക്കുകയും ഇവിടുന്ന് റോയൽ അന്ന് തന്നെ അവര് അവിടെ വന്നിട്ട് ഇന്ധനം നിറച്ച് തിരിച്ചു പോകാൻ ഇരുപത്തിനാല് മണിക്കൂറിനകം തിരിച്ചു പോകാൻ ഇന്ധനം മാത്രം കുറവുണ്ടെന്ന് പറഞ്ഞ് ഇറക്കിയിരുന്ന വിമാനം ഇന്ധനം അടിച്ചു കൊണ്ടിട്ട് അവിടുത്തെ റോയൽ അവരുടെ ഈ ബ്രിട്ടീഷ് റോയൽ നേവിയുടെ ഹെലികോപ്റ്റർ വന്ന് അവരുടെ ആൾക്കാരെല്ലാം വന്നിട്ട് തിരിച്ചു പോയത്. പിന്നാണല്ലോ ഇവിടെ ഭയങ്കര സാങ്കേതിക പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഇരിക്കുന്നത്. അപ്പൊ അത് നമ്മളുടെ ജാമറുകളെ ജാം ചെയ്ത് ഇന്ത്യക്കകത്ത് കയറാൻ പറ്റുന്ന വിമാനമാണ് F thirty five. പക്ഷെ ഇത് ഇന്ത്യക്കകത്ത് കയറാൻ തുടങ്ങിയപ്പോൾ നമ്മളുടെ സംവിധാനങ്ങൾ, നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾ, നമ്മളുടെ ജാമറുകൾ, അല്ലെങ്കിൽ നമ്മുടെ ഈ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് സംവിധാനം ഈ വിമാനത്തെ ലോക്ക് ചെയ്ത് ഇലക്ട്രോണിക് ലോക്ക് ചെയ്തു എന്നാണ് പറയാൻ സാധിക്കുന്നത്. ഇലക്ട്രോണിക് ലേസർ ലോക്കിംഗ് പല രീതിയിലേക്കുള്ള കാര്യങ്ങളുണ്ട്, ലേസർ ഉപയോഗിച്ച് ലോക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിനകത്ത് പറ്റിയെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഡി ഫോർ ആന്റി ഡ്രോൺ സംവിധാനം നമ്മുടെ പ്രതിരോധ സംവിധാനത്തിനകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഈ സിന്ദൂരിൽ ഉപയോഗിച്ച ഒരു ആന്റി ഡ്രോൺ സംവിധാനം അത്. അതായത് ഒരു ഡ്രോൺ ഇങ്ങോട്ട് വന്നാൽ ആ ഡ്രോൺ നമ്മൾ അവനെ കണ്ടെത്തുക, അവനെ മാപ്പ് ചെയ്യുക, അവനെ അവിടുന്ന് പറഞ്ഞു വിട്ടേക്കുന്നിടത്തു അവനെ ആകപ്പാടെ ഇല്ല. നമ്മൾ കള്ളുകൂടിയന്മാരെ കള്ളു കുടിപ്പിച്ച് ഡെക്ക് കഴിക്കത്തില്ല, അവര് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സംവിധാനം നമ്മളുടെ നിയന്ത്രണത്തിലാക്കിയിട്ട് ഇത് പിന്നെ ലക്ഷ്യസ്ഥാനത്തെത്താതെ നമ്മൾ വിചാരിക്കുന്നിടത്തോട്ട് പോവുകയും അല്ലെങ്കിൽ നമ്മൾക്ക് ജാം ചെയ്യാൻ പറ്റുകയും അമ്മ അല്ലെങ്കിൽ നമ്മൾക്ക് നശിപ്പിക്കാൻ ചെയ്യാൻ പറ്റുക പറ്റുകയൊക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. ഇതേ രീതിയിലാണ് ഈ പറഞ്ഞ എഫ് തേർട്ടി ഫൈവ്ക്കകത്ത് ചെയ്തിരിക്കുന്നത്. അത് അവരുടെ ഇതിനകത്ത് ഉണ്ടായിരുന്ന, അതായത് ഇത്രയും വലിയ വലിപ്പത്തിൽ സംവിധാനങ്ങളെല്ലാം ഉള്ള ഒരു വിമാനത്തിനകത്ത് ഇലക്ട്രോണിക് ലോക്കിംഗ് നടത്തി അല്ലെങ്കിൽ നമ്മളുടെ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് ഇതിന്റെ സാങ്കേതിക വിദ്യ മൊത്തം തകരാറിലാക്കി. ഒരു പക്ഷേ വലിയ കാര്യമൊക്കെ പറയുന്ന അവർക്ക് പോലും തകരാറിലായ സാങ്കേതിക വിദ്യ, കാരണം തകരാറിലാവുന്ന സാങ്കേതിക വിദ്യ എന്ന് പറഞ്ഞാൽ പല രീതിയുണ്ട്. അത് തിരിച്ച് കറക്റ്റ് ചെയ്യണമെങ്കിൽ ഇന്ത്യയുടെ സഹായം വേണ്ടി വരും. അപ്പം ആ ഇതിന്റെ ഇവിടുന്ന് പൊക്കിയെടുത്തോണ്ട് പോകാനേ ഒക്കത്തുള്ളൂ, ഇവിടെ ഇടാനൊക്കുവോ? നമ്മുടെ ഇന്ത്യക്കാരെ അതിനകത്ത് അതിനകത്ത് വലിയ ബുദ്ധിപരമായിട്ടൊരു നീക്കം നടത്തുന്നുണ്ട്. ഇന്ത്യയുടെ സഹായം വേണ്ടി വരും. ഇന്ത്യക്കാരനെ ഇതിനകത്ത് വിളിച്ചിട്ട് ഞങ്ങളത് മാറ്റിത്തരാൻ വേണ്ടി അഴിപ്പിക്കാനൊക്കുവോ? അഴിപ്പിച്ച് അവന്റെ സാങ്കേതിക വിദ്യ നമ്മുടെ കയ്യിലാവും. പി എൽ ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞ ഈ പറയുന്ന ഏറ്റവും വലിയ മിസൈൽ ചൈനയുടെ നമ്മൾ ജീവനോടെ പിടിച്ചില്ലേ, അവൻ ആ പാട്ട് പറ്റില്ലേ, നമ്മൾ അഴിച്ചു നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ആ സാങ്കേതിക വിദ്യ കോടാനുകോടി രൂപയല്ലേ വളരെ കാലം കൊണ്ട് ഒരു രാജ്യത്തിനകത്ത് അവർമാരാ പാടുപെട്ട് ഉണ്ടാക്കിയെടുക്കുന്ന സാങ്കേതിക വിദ്യ നിസ്സാരമായിട്ട് നമ്മുടെ കയ്യിലേക്ക് പോകുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. അതുകൊണ്ടാ ഇപ്പൊ വാടക വാടക ഞങ്ങൾ കൊണ്ടുപോയിക്കോട്ടെ, അവർക്ക് വിമാനത്തെ കൊണ്ടുപോകാം, പാർട്സ് പാർട്സ് ആക്കി കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇത് ക്യാരി ചെയ്യാനുള്ള വിമാനമുണ്ട്, നമ്മൾ കൊടുക്കുന്നില്ല. എന്തിനിവിടെ കയറി, അല്ലെങ്കിൽ എന്ത് ഇതിപ്പോ ബി ഫോർ നമ്മുടെ വി ഐ പി ലോഞ്ചിലേക്ക് മാറ്റിയേക്കുക, എയർഫോഴ്സിന്റെ വലിയ വി ഐ പി വിമാനങ്ങളുടെ ഇതിലേക്ക് മാറ്റിയേക്കുക. സാധനം കൊണ്ടുപോകാൻ പറ്റുന്നില്ല, സാധനം അവർക്ക് കൊണ്ടുപോയേ പറ്റൂ. അതുകൊണ്ട് അന്നൊരു വൈമാനികൻ അല്ലെങ്കിൽ പൈലറ്റ് അവിടെ കാവലിരുന്ന് കണ്ടില്ലായിരുന്നു. കാവലിരുന്നെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കയറ്റാൻ പറ്റത്തില്ല, കാരണം നമുക്കറിയാലോ കയറ്റി കഴിഞ്ഞാൽ അതിന്റെ സാങ്കേതിക വിദ്യ മൊത്തം പോകും. ഈ എഫ് തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞാൽ അഞ്ചാം തലമുറ വിമാനം, ഇതിനകത്ത് വലിയ സംവിധാനങ്ങളുണ്ടെന്നാ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഏത് സംവിധാനം, ഇലക്ട്രോണിക് ലോക്കി എന്ന് പറയുന്നു, റഡാർ സംവിധാന റഡാർ സംവിധാനം ഉപയോഗിച്ച് ഇത് തകരാറിലാക്കി എന്ന് പറയുന്നു. അപ്പൊ ഏതർത്ഥത്തിലാണെങ്കിലും വലിയ വിശാലമായിട്ടൊന്നും പറയാനില്ല. അതിനകത്ത് ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യകൾ മൊത്തവും തകർത്ത് ആ സാങ്കേതിക വിദ്യ തകർത്ത സാങ്കേതിക വിദ്യ ഏത് അതിജീവിക്കണമെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യയുടെ ശാസ്ത്രജ്ഞന്മാർ ഇടപെടേണ്ടതായിട്ടുള്ള ഒരവസ്ഥ ഉണ്ടോ എന്നറിയത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന എഫ് തേർട്ടി ഫൈവിനകത്ത് ഇന്ത്യ ശാസ്ത്രജ്ഞന്മാരെ ഇടപെടുത്തുന്ന ഒരവസ്ഥ വന്നാൽ ആ ഇടപെടുത്തലിലൂടെ എഫ് തേർട്ടി ഫൈവിന്റെ സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് കൈ അല്ലെങ്കിൽ കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നത്. വല്ലാത്തൊരു പുലിയുടെ വാലെ പിടിച്ച പണ്ടൊരു കഥയുണ്ട്. ഒരുത്തൻ പുലിയുടെ വാലെ കയറി പിടിച്ചു, പുലി വാലേന്ന് വിട്ടാ പുലി കടിക്കും, വിടാതെ വീട്ടിൽ പോകാനും ഒക്കത്തില്ലെന്ന് പറഞ്ഞ പോലെ ഫ്രാൻസ് അമേരിക്ക പറഞ്ഞ് ഒന്ന് കൊണ്ട് കയറ്റിയേച്ചു വാ നമുക്ക് നോക്കാന്ന് പറഞ്ഞു. കൊണ്ട് കയറ്റിയതുമല്ല, ഇവിടെ പിടിക്കുകയും ചെയ്ത് പത്തെഴുന്നൂറ് കോടി രൂപ വിമാനത്തിന് വിലയുള്ളത്. ആ വിമാനം ഇവിടെ എടുത്തോണ്ട് പോകണമെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ വേണം. സാങ്കേതിക വിദ്യയും പോകുന്നു, എല്ലാ രീതിയിലും നാണക്കേടും ആവുന്നു, വെളിയിൽ പറയാനും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ പറയുന്ന എഫ് തേർട്ടി ഫൈവ് കൊണ്ടുപോകണം. കൊണ്ടുപോകണമെങ്കിൽ ഇതുവരെയുള്ള വാടകയാണ്, കൊണ്ടുപോകാൻ അനുമതി ഇതുവരെ കൊടുത്തിട്ടില്ല. അത് അനുമതി കൊടുത്തിട്ടില്ല. അനുമതി കൊടുത്തായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പൊ അവർ ആ പിറ്റേന്ന് തന്നെ രണ്ടാഴ്ച ഒന്നും താമസം എടുക്കുന്നുണ്ട്. അവിടുന്ന് പറയും, ഇപ്പൊ പറയുന്ന വാർത്തകൾ എന്ന് പറഞ്ഞാൽ അവിടുന്ന് വന്ന് ഞങ്ങൾ നന്നാക്കാൻ നോക്കിയിട്ടൊന്നും നന്നാക്കാൻ എന്തുവാ, ഒരു പുതിയ വണ്ടി അതിന്റെ സാങ്കേതിക വിദ്യ മൊത്തം കയ്യിലുണ്ടെങ്കിൽ അതിനെ നിർമ്മിച്ച ആൾക്കാർക്ക് ഇവിടെ വന്ന് എന്ത് നന്നാക്കിക്കൊണ്ട് പോകുന്നതിന് എന്ത് നന്നാക്കാൻ പറ്റണോ? അത് ആ രണ്ട് അറിയാൻ വയ്യാത്ത ശാസ്ത്രജ്ഞന്മാർ. ആ വിമാനം നിർമ്മിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അതിന്റെ സാങ്കേതിക വിദ്യ മൊത്തമുണ്ട്. പിന്നെ ഏറ്റവും പുതിയ ടെക്നോളജിയാണ് എവിടാണെന്നുള്ള കാര്യം ഈ കം അഴിച്ചു പോലും നോക്കണ്ട, വെളിയിൽ നിന്ന് പോലും കമ്പ്യൂട്ടർ ഉപയോഗിച്ച് പരിശോധിക്കാൻ പറ്റും. അപ്പൊ എന്തുകൊണ്ട് നന്നാക്കാൻ പറ്റുന്നില്ല? കാരണം അവരുടെ കയ്യിൽ നിന്ന് ഇതിന്റെ കം സാങ്കേതിക വിദ്യ തകരാറിലാക്കിയത് തിരിച്ച് ഇലക്ട്രോണിക് ലോക്ക് ചെയ്ത ലോക്ക് തിരിച്ചഴിക്കാൻ പ്രാപ്തമായിട്ടുള്ള സംവിധാനങ്ങളില്ല. അതഴിക്കണമെങ്കിൽ ഇന്ത്യ വേണം. അത് ഇന്ത്യയെ കൊണ്ട് അഴിപ്പിച്ചാൽ എഫ് തേർട്ടി ഫൈവിന്റെ ഒരു പക്ഷെ അതിന്റെ സാങ്കേതിക വിദ്യ ഇന്ത്യൻ ശാസ്ത്രജ്ഞന്മാരുടെ കയ്യിലോ. അപ്പൊ ഇത്തരത്തിലേക്ക് ഒരു കുരുക്കിലേക്ക് കൊണ്ട് എത്തിച്ചിരിക്കുകയാണ് ഈ ഇന്ത്യ മഹാരാജ്യം. അപ്പൊ ഇന്ത്യ മഹാരാജ്യം എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യം ഫ്രാൻസിനെ കൊണ്ട് പരീക്ഷിച്ച് അമേരിക്കയ്ക്ക് ഉൾപ്പെടെ മനസ്സിലായിട്ടുണ്ട്. പ്രതിരോധ സംവിധാനം മാത്രമല്ല, ഇതിനകത്ത് വന്ന് കയറിപ്പോയാൽ അവന്റെ സാങ്കേതിക വിദ്യ മൊത്തവും നമ്മുടെ കയ്യിലാവുന്ന ഒരു അവസ്ഥയിലേക്ക്. എന്തായാലും മിസൈൽ കയറിയാലും ഡ്രോണ് കയറിയാലും എഫ് തേർട്ടി ഫൈവ് കയറിയാലും ഇതിനകത്ത് നമ്മുടെ അനുവാദമില്ലാതെ കയറിയാൽ അവനെ നമ്മൾ ഈ ഇറക്കിയിരിക്കും, അല്ലെങ്കിൽ വീഴ്ത്തിയിരിക്കും. പിന്നെ നമ്മൾ വിചാരിച്ചാലേ പോകാനൊക്കത്തുള്ളൂ. പോകണമെങ്കിൽ അവനെ ഉടുതുണി അഴിച്ച് പരിശോധിച്ച് വിടുന്ന പോലെയുള്ള സാ കാര്യമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് എഫ് തേർട്ടി ഫൈവിനും ബ്രിട്ടനും പറ്റിയിരിക്കുന്ന കുഴപ്പം. ഏതാണ്ട് പെട്ട് നിൽക്കുകയാണ്, വെളിയിൽ പറയാനും പറ്റത്തില്ല, കൊണ്ടുപോയേ മതിയാകൂ വിമാനം എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്.
യെസ്, എന്തായാലും ഇന്ത്യ ആയിരത്തി ഇരുന്നൂറ് കോടിയോളം വിമാനത്തിന് ഒരു ഫൈൻ അല്ലെങ്കിൽ ഒരു വാടക നൽകണം എന്നുള്ള രീതിയിലേക്ക് ഇന്ത്യ എത്തിയിരിക്കുകയാണ്. ഈ തീരുമാനം ബ്രിട്ടൻ അംഗീകരിക്കുമോ അല്ലെങ്കിൽ ഫ്രാൻസ് അംഗീകരിക്കുമോ എന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടറിയണം. എന്തായാലും thiruvananthapuramത്ത് നിന്നും വിമാനത്തിന്റെ തകരാർ എന്നവർ പറയുന്ന സംഗതി ഇതുവരെ പരിഹരിച്ചിട്ടില്ല. വിമാനം പോയിട്ടില്ല. ഇപ്പോഴും വിമാനം thiruvananthapuram വിമാനത്താവളത്തിൽ തന്നെ തുടരുകയാണ്. വ്യക്തമാണ്. Thank you sir.